ഹായ്, ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് വീണ്ടും ഒരു പീരിയഡ് പാൻറ് തന്നെ. പീരിയഡ് പാൻറ് നമ്മൾ കുറേ കാണിച്ചിട്ടുണ്ട്, പക്ഷേ ഇതിന്റെ ഫാബ്രിക് ആണ് ഇതിന് ഡിഫറൻസ് വരുത്തുന്നത്. ഇത് ബാംബു കോട്ടണിൽ വരുന്ന പീരിയഡ് പാൻറ്റിയാണ്. സ്മോള് തൊട്ടിട്ട് നമുക്ക് 2XL വരെ നമുക്കിത് അവൈലബിൾ ആണ്. ഇത് 2XL ആണ്. അത്യാവശ്യം നല്ല കവറേജും എന്താ പറയുക, വൈഡായിട്ട് ഇപ്പം ഇത്തിരി വണ്ണമൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള രീതിയിൽ ഉള്ള ഒരു കവറേജും കാര്യങ്ങളും ഇത് കിട്ടുന്നുണ്ട്. ബാമ്പു ആയതുകൊണ്ട് ഭയങ്കര ഒരു സോഫ്റ്റ് ആണ് മെറ്റീരിയലും കാര്യങ്ങളും. ഔട്ടർ പോർഷനിലെ കവറേജ് വരുന്നത് ഇവിടം വരെ വരുന്നുണ്ട് കേട്ടോ. ഇനി ഇന്നർ പോർഷനിലാണെന്നുണ്ടെങ്കിൽ ദേ ഇവിടം വരെയാണ് നിൽക്കുന്നത് ഔട്ടർ ഇന്നറിൽ. അതേപോലെ ഒരു ഇന്നറിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയ വരെയും കവേർഡാണ്. ഒരു പേപ്പർ ഇലാസ്റ്റിക് കൊടുത്തേക്കുന്നതുകൊണ്ട് ചൂടോ കാര്യങ്ങളോ ഇറിറ്റേഷനോ ഒന്നും ഉണ്ടാകില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനത്തെ ഒരു എലാസ്റ്റിക്കാണ് ഈ ഒരു ഏരിയയിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഒരു ഇച്ചിങ്ങോ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ വണ്ണം ഉള്ളവർക്ക് ഉള്ള ബുദ്ധിമുട്ടുകളോ ഇത് യൂസ് ചെയ്തുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും തന്നെ നമുക്ക് ഉണ്ടാകില്ല. അപ്പം ബാംബു കോട്ടണിൽ നമ്മൾക്കിത് കണ്ടപ്പോൾ നമ്മൾ ഈ ഷോപ്പിൽ അവൈലബിൾ ആക്കിയത്, കാരണം നമുക്ക് പീരിയഡ് പാൻറ്റിക്ക് എപ്പോഴും നല്ല ഒരു എൻക്വയറി ആണുള്ളത്. അപ്പം നമ്മൾ കണ്ടിന്യൂസ്ലി പല ബ്രാൻഡുകളുടെയും പല തരത്തിലുള്ള മോഡൽസിലുള്ള പീരിയഡ് പാൻറ്റുകൾ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. കൂട്ടത്തിൽ നമ്മൾ ഈ ഒരു മോഡലും കൂടെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്. ഇങ്ങനെയാണ് ഒരു വ്യൂ വരുന്നത് കണ്ടോ. ഒരു ഫ്രണ്ട് പോർഷൻ വരുമ്പോൾ ഈ ഒരു ഏരിയയിൽ നിൽക്കും. നമ്മൾക്ക് ബാക്ക് പോർഷൻ വന്നേക്കുന്നത് ഈ ഒരു ഏരിയ ഫുള്ള് കവേർഡായിട്ട് ബാക്ക് പോർഷനുമായിട്ട് നിൽക്കും. ഇത് ഷോർട്സ് ടൈപ്പ് അല്ല കേട്ടോ, ഇത് ഇങ്ങനെ ഒരു മാനിക്യൂണിൽ ഇട്ടേക്കുന്നതുകൊണ്ട് അങ്ങനെ തോന്നിക്കുന്നതാണ്. നോർമൽ ഇതേപോലത്തെ രീതിയിലുള്ള പാൻറ്റി, നോർമൽ നമ്മുടെ പാൻറ്റി തന്നെയാണ്. കവറേജും നല്ല രീതിയിൽ കവറേജും ഉണ്ട്. ഒരു പാൻറ്റിക്ക് 399 അല്ലേ? 399 ആണ് ഒരു പാൻറ്റിക്ക് വരുന്നത്. പാക്ക് ഓഫ് വൺ അല്ലേ? പാക്ക് ഓഫ് വൺ ആയിട്ട് തന്നെയാണ് വരുന്നത്. അതായത് പാക്കറ്റിൽ ഒരെണ്ണം അങ്ങനെയാട്ടോ വരുന്നത്. അതേപോലെ ആവശ്യമുള്ളവർക്ക് നമ്മളുടെ ചാനലിൽ സൈഡിൽ എന്താ പറയുക, വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ മെസ്സേജ് അയയ്ക്കുക, സ്ക്രീൻഷോട്ട് എടുക്കുക, മെസ്സേജ് അയയ്ക്കുക, സൈസും കാര്യങ്ങളും മെൻഷൻ ചെയ്യുക. ബൈ.